നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ വേറൊരു പതിനായിരം ഇരുപതിനായിരം രൂപ മാസം ശമ്പളം ഉള്ളവരും രണ്ടും മൂന്നും കുട്ടികളുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നവരുണ്ടോ അതിനാണ് സാമ്പത്തിക അച്ചടക്കം എന്നുള്ളത് ഇപ്പൊ എന്റെ അമ്മച്ചി എനിക്ക് നന്നായിട്ട് അറിയാം കുട്ടിക്കാരത്ത് കാക്കിലോ വെളിച്ചെണ്ണ ആഴ്ച മേടിക്കുന്നത് കാക്കിലോ വെളിച്ചെണ്ണ എന്നാൽ എല്ലാ കാര്ക്കും ടേസ്റ്റും ഉണ്ടാവും വറക്കേണ്ട അടുത്ത് വറക്കും എല്ലാത്തിനും ഒരു കരുതലുണ്ടാവും അതായത് ആഴ്ചയിൽ രണ്ടു കിലോ അരിയേ ഉണ്ടാവുള്ളൂ രണ്ടു കിലോ അരിയായിരിക്കും അത് ഒരു നാഴി കൂടില്ല അങ്ങനെ വലിയൊരു അച്ചടക്കം അവർക്കുണ്ടായിരുന്നു എനിക്കൊന്ന് ഇന്നത്തെ തലമുറയ്ക്ക് എത്രയും അച്ചടക്കം ഉണ്ടോ എന്ന് എനിക്കറിയില്ല ബീഫ് ഞായറാഴ്ച മാത്രമേ മേടിക്കുന്നു അരക്കിലോ ഇറച്ചിയോ വീട്ടി മേടിക്കുന്നത് ഞായറാഴ്ച പള്ളിയിൽ നിന്ന് ഈ അരക്കിലോ ഇറച്ചി മേടിച്ചോണ്ട് മേടിച്ചോരുമ്പോ നമുക്കൊരു സന്തോഷമുണ്ട് അപ്പൻ ബീഫ് കൂട്ടില്ല ബാക്കി എല്ലാരും കഴിക്കും പക്ഷെ ഈ അരക്കിലും ഇറച്ചി ഞാൻ ഈ ബീവക്കാരും ചിലപ്പോൾ കാണും വേണ്ടീട്ട് അപ്പൊ അമ്മ ചിന്തിച്ചാൽ ചില ഉരുളൊക്കെ സവോളായി കൂട്ടും കൂട്ടിട്ട് ഒരു പെരളം കറി വെക്കും നിങ്ങൾക്ക് ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ ആ ചോറിന്റെ അറ്റത്ത് അമ്മച്ചിയ സ്നേഹം കൊണ്ട് ചില കരിഞ്ഞ ഒലത്തറച്ചിയില്ലേ തേങ്ങ കൂടി ശകല മൂലയ്ക്ക് വെച്ചേക്കും ഏതാ തലദിവസത്തെ ബാക്കിയാ ഇന്നൊക്കെ അങ്ങനെ ഇന്നൊക്കെ ഓരോരുത്തർ വേഗം ആലോചിച്ചെങ്കിലും ഇറച്ചി ഒരാഴ്ച മേടിച്ചിട്ട് അങ്ങ് തിന്ന മറ്റത് കൊതിക്കുന്ന ഒരു കാലമില്ലേ ഈ കൊതിച്ച് ജീവിച്ചവരെല്ലാം അതിനോടൊരു വില കൽപ്പിക്കും കൊതിക്കണ നമ്മള് എനിക്ക് പറഞ്ഞ ഇന്നത്തെ ജനറേഷൻ പറയുമില്ല ലഹരിക്ക അടിമയാവെന്ന് പറഞ്ഞു അവർക്കൊന്നും കൊതിയില്ല എല്ലാം കിട്ടി കഴിഞ്ഞിട്ട് ഇനി എന്ത് കിട്ടും ഇനിച്ച പുഴാൻ കിട്ടുമോ അല്ലെ പരാമർ കിട്ടുവോ നടക്കുന്ന എല്ലാം ഉണ്ട് എല്ലാ എന്താ കിട്ടാത്ത എല്ലാ ശബർമ മറ്റൊന്നും മറിച്ചതും എല്ലോടം കുത്തിക്കേറ്റി കൊടുത്തു അവിടെ നിന്ന് മറ്റാതെ കാർഡ് മറ്റാതെ ചെയ്തു മറച്ചത് ചെയ്തു ആപ്പും എല്ലാം കൊടുക്കുക ബിനുവിനോ എന്താ എന്താണ് തൃപ്തി ഇനി എന്ത് കിട്ടും എനിക്ക് എന്തിരും പാമ്പിനെ കൊണ്ട് കൊത്തിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ അതാണ് പ്രശ്നം കൊതിയില്ല നിങ്ങൾ ആരും ആലോചിച്ചു ഇല്ല ഇല്ലായ്മ ഒരു വിധം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഏതെങ്കിലും കുട്ടി ഇതൊക്കെ ഉപയോഗിക്കുന്നു വളരെ കുറവാണ് അവർ സ്ട്രഗിൾ ചെയ്യണം അവരുടെ അപ്പനെ വിഷമം കണ്ടവ ജീവിക്കുക മറ്റേ എല്ലാമായി അപ്പം പാവം ഗൾഫിൽ കഷ്ടപ്പെട്ടു കാച്ചയച്ചു കൊടുക്കുന്നു അമ്മയ്ക്ക് ഇവിടെ ജോലി ഉണ്ടാവും അത് കിട്ടുന്നു എന്നിട്ട് ഇവന്റെ മൊബൈലിലേക്ക് എന്തൊക്കെയോ ചെയ്യുന്നു